ലൈവിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് renu തൻ്റെ കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുന്നെന്നും അവരെ കാണുവാൻ കൊതിയാകുന്നു എന്ന് പറഞ്ഞായിരുന്നു renu കരയുന്നത്. രേണുവിനെ ആദ്യം ഋതപ്പനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം തൻ്റെ മൂത്ത മകനായ നെയും മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു കരയുന്നത്.
ഇച്ചു
കാരണം കുറച്ച് ദിവസങ്ങളായല്ലോ ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട്, അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവരെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കരയുന്നത്.
renu.
മേക്കപ്പ് സ്പേസിൽ പോയിരുന്നാണ് കരഞ്ഞത്. അവിടെ ഇരുന്ന് കരയാനുള്ള കാരണവും താരം തന്നെ പറയുന്നുമുണ്ട്. ഇവിടെ സമാധാനമായിട്ടൊന്നിരുന്ന് കരയാൻ പോലും ഒരു സ്ഥലമില്ല. ബാത്റൂമിലോ വാഷ്റൂമിലോ പോകാമെന്ന് കരുതിയാൽ അവിടെയും ഒരു സമാധാനം കിട്ടില്ല എന്നും ബാത്റൂമിനുള്ളിൽ പോയാൽ എന്താ ഇറങ്ങാത്തെ, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചും ആളുകൾ വരുമെന്നും renu പറയുന്നുണ്ട്. അതുകൊണ്ടാണ് താൻ മേക്കപ്പ് സ്പേസിൽ വന്നിരുന്ന് കരയാനുള്ള കാരണമെന്നും renu sudhi പറയുന്നുമുണ്ട്. ഇവിടെയാകുമ്പോൾ ആരുടെയും ശല്യമില്ലാതെ എന്ന് കരുതിയാണ് renu മേക്കപ്പ് സ്പേസിലെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് കരയുന്നതെന്നും പറയുന്നുണ്ട്. രേണുവിൻ്റെ സങ്കടം ബിഗ് ബോസും ലാലേട്ടനും കാണുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും കുഞ്ഞിനെ കാണുവാൻ ഒരവസരം നൽകുമെന്നും കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.